അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ സ്വന്തം അവർ പ്ലസ് കൊടുങ്ങല്ലൂർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മേത്തല സർവീസ് ബാങ്ക് രണ്ട് ലക്ഷം രൂപ കൈമാറി റീബിൽഡ് വയനാടിനു വേണ്ടി മേത്തല സർവീസ് ബാങ്ക് രണ്ട് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി ബാങ്ക് ഹെഡ് ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി പി രമേശൻ എം എൽ എ അഡ്വക്കേറ്റ് വി അർ സുനിൽ തുക കൈമാറി നേരത്തെ ഇവിടെ വക്കൽ സൂചിപ്പിച്ചതുപോലെ വയനാട് ദുരന്തം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുഃഖകരമായിട്ടുള്ളൊരു സാഹചര്യമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് അതിൽ നിന്ന് മോചനം നേടുക എന്നുള്ള ലക്ഷ്യമാണ് നമ്മുടെ മുന്നിൽ ഇന്ന് നിലവിലുള്ളത് അതിന് വിവിധങ്ങളായിട്ടുള്ള സംഘടനകൾ സ്നേഹസമ്പന്നരായിട്ടുള്ള വ്യക്തികൾ അതുപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ നമ്മുടെ കേരളത്തിൻ്റെ ഈ ദുരന്തത്തിൽ പങ്കാളികളാവുകയും സഹായങ്ങൾ നൽകുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലൂടെ തന്നെ വയനാടിൻ്റെ ആ ദുരന്തത്തെ നമുക്കെല്ലാം തന്നെ ദുരന്തം ഉണ്ടായ ഘട്ടത്തിലുണ്ടായിട്ടുള്ള എല്ലാ ഭവിഷ്യത്തുകളും നമ്മൾ തിരിച്ചറിയുന്നുണ്ട് ഇതിനെയെല്ലാം മറികടക്കുക എന്നുള്ള ലക്ഷ്യമാണ് സർക്കാരിൻ്റെ മുന്നിലുള്ളത് അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സഹായങ്ങൾ ഇന്ന് തീർച്ചയായിട്ടും നമുക്ക് വയനാട് െ തിരിച്ചു പിടിക്കാനുള്ള ശ്രമം നല്ല രീതിയിൽ നടക്കുന്നുണ്ട് ഇവിടെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ആ ലക്ഷം രൂപയാണ് സർക്കാർ മുഖ്യമന്ത്രിയുടെ നൽകുന്നത് നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ എസ് കൈസാബ് ചടങ്ങിൽ പങ്കെടുത്തു ചടങ്ങിൽ ബാങ്ക് വൈസ് പ്രസിഡന്റ് പി എ ജോൺസൺ സ്വാഗതം പറഞ്ഞു ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി പി രമേശൻ അധ്യക്ഷത വഹിച്ചു ബോർഡ് മെമ്പർമാരായ കെ എം സലീം അഡ്വക്കേറ്റ് എം ബിജുകുമാർ എം എസ് വിനയ്കുമാർ രഘു പരാരത്ത് രാജേഷ് വളർ കോടി അഡ്വക്കേറ്റ് മൻസൂർ അലി പി എൻ രാജീവൻ കെ ബി മഹേശ്വരി ലത ഉണ്ണികൃഷ്ണൻ ബേബി വിത്തു അസിസ്റ്റന്റ് സെക്രട്ടറി മുഹമ്മദ് ഷെമീം എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു ബാങ്ക് സെക്രട്ടറി എം എൻ ചിത്രകുമാരി ചടങ്ങിൽ നന്ദി പറഞ്ഞു ഒരു കാർഷിക കാർഷിക നാശ എക്ടറോളം നഷ്ടമുണ്ടായി ഇലക്ട്രിക് ലൈനുകളും അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങളും അവസ്ഥ നശിച്ചു പോകാനൊരു അവസ്ഥയുണ്ടായിരുന്നു കേരളമോ മൊത്തം വയനാടിനെ പുനരുജ്ജീവിപ്പിക്കാനായിട്ട് കുജ്ജീവൻ കൊടുക്കാനായിട്ട് കൈകൊടുത്തിരിക്കുന്നു ഈ അവസരത്തിൽ സഹകരണ മേഖലയ്ക്ക് നിർണായകമായ റോളാണ് ഇത്തരം കാര്യങ്ങളുള്ളത് പ്രളയമുണ്ടായപ്പോഴും കോവിഡ് അല്ല കേരളത്തിലെ സഹകരണ മേഖല കേരളത്തിലെ കേരളത്തിലെ ജനങ്ങളെ കൈകൊടുത്തീർക്കാനായിട്ട് മതി നിന്നു വീടുകൾ പരിക്കാനും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തിന്നു അപ്പോൾ ഈ അവസരത്തിൽ നമ്മളുടെ മേത്തല സർവീസ് സഹകരണ ബാങ്ക് രണ്ട് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുർഗരാശ്വാസം നൽകുന്നു